ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഉം, അത് വളരെ സിമ്പിളാണ്, കാരണം എനിക്ക് അത്ര അറിവുള്ളൂ ഇതിനെ പറ്റി. ഇപ്പോൾ ഒരു ഒരു അല്ല, അങ്ങനെയല്ല, വെറുതെ അല്ല.
എന്തോന്നാ? അയ്യോ, എനിക്കറിയാം. പിന്നെ എന്താ, ദേവി നിൻ ചിരിയിൽ, ദേവി ക്ഷേത്ര നടയിൽ, അനുവദിക്കൂ ദേവി അനുവദിക്കൂ, പിന്നെ ദേവി ശ്രീദേവി,
ഉം, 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 ഉം,
പിന്നെ ഏതാ സീത, വേറെ ദേവിയാണോ, സീതാദേവി സ്വയംവരം ചെയ്തൊരു, കറക്റ്റാണോ അത്? പരത്തുള്ളി രവീന്ദ്രൻ എഴുതി, കണ്ണൂർ രാജനാണ് സംഗീതം.
ഉം,
പിന്നെ ദേവി നിൻ ചിരിയിൽ കുളിരോ പമ്മതിയോ.
ഉം. ഓ മതി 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 മതി, കാരണം അത് തോപ്പിക്കാൻ പറ്റില്ല, എനിക്കറിയാം.
മോള് പാടും, അമ്മ സംസാരിക്കും. അല്ല, പാട്ട് പാടാൻ കഴിവില്ലാത്തതുകൊണ്ട് അത് വളരെ ദുഃഖിച്ചെന്ന് പറഞ്ഞു. ശരിക്കും ആ ദുഃഖം ഇപ്പോഴുണ്ടോ?
ഇല്ല ഇല്ല, പാട്ട് പാടാൻ ഞാനൊരു അനൗൺസർ ആയതുകൊണ്ട് ആകാശവാണിയിൽ ഉള്ളവരും അല്ലാത്തവരും ഒക്കെ നല്ല ശബ്ദമാണ്. അപ്പോൾ പാടൂലേ, പാ ഞാൻ പാടും എന്നാണ് എല്ലാവരുടെയും ധാരണ.
ഇപ്പോഴും
കാരണം ഇപ്പോഴും അങ്ങനെയാണ് എല്ലാവരുടെയും വിചാരം. ഞാൻ പാടും അല്ലേ, എനിക്ക് പാട്ട് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആര് പാടാൻ പറഞ്ഞാലും പാടില്ല. കാരണം എന്നെ ആ ഇത് ഇമേജ് കളയാൻ പാടില്ല അതൊക്കെ പറയും.
അത് അമ്മ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുള്ളത്, ഏഹ് ചെറുതിലെ അമ്മ അമ്മയ്ക്ക് ആക്ച്വലി ഭയങ്കര ഗിഫ്റ്റഡ് പേഴ്സൺ ആണ് എന്തൊക്കെ പറഞ്ഞാലും പാട്ട് പാടാനുള്ളൊരു കഴിവ് ഇല്ല. കഴിവ് കാണുമായിരിക്കും, പഠിപ്പിക്കാത്തതുകൊണ്ടാണോ എന്നൊന്നും എനിക്കിപ്പോഴും അറിയില്ല. എൻ്റെ അടുത്തും പഠിക്കാൻ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് പക്ഷെ ഡാൻസറാണ്, നല്ല ഡാൻസറാണ്, നല്ല അഭിനയം അഭിനയം കാഴ്ച വയ്ക്കുന്ന നടിയാണ്, നല്ല ആങ്കറാണ്.
നടിയാണ്.
സത്യം പറഞ്ഞാൽ പാട്ടൊഴിച്ച് എല്ലാം കയ്യിലുണ്ടെന്ന് പറയാം. അപ്പോൾ അമ്മയ്ക്ക് അത് ചിലപ്പോൾ ഒരു വിഷമമായിരുന്നിരിക്കാം. അപ്പോൾ അമ്മ അമ്മ പറയും, ഡെലിവറി ടൈമിൽ എല്ലാവരും ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ അന്നത്തെ കാലത്ത് എല്ലാവരും ആൺകുട്ടിയെ കിട്ടണം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഓരോരുത്തരുടെ പ്രാർത്ഥന. പക്ഷെ അമ്മ പ്രാർത്ഥിച്ചതെന്ന് വെച്ചാൽ ആണായാലും പെണ്ണായാലും പാടുന്ന ഒരാളെ കിട്ടണം.
സത്യം.
അല്ല, അമ്മയ്ക്കൊരു പ്രതികാരം ഉണ്ടായിരുന്നു.
അപ്പോൾ അത് അത് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മളിപ്പം അത്രത്തോളം പോപ്പുലറോ അങ്ങനെ നമുക്കധികം ചാൻസ് ഒന്നും കിട്ട കിട്ടാതെ വരുമ്പോഴും അമ്മ എൻ്റെ അടുത്ത് പറയും, ഞാൻ അന്ന് അങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, നല്ല ഫേമസ് ആയി പാട്ടുകാരി ആവണേന്ന് ഞാൻ പ്രാർത്ഥിച്ചില്ല, പാടാൻ അറിയണേന്ന് മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ ഇപ്പം.
അല്ല, ചില പരീക്ഷണങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ. എൻ്റെ മോള് നന്നായിട്ട് പാട്ട് പാടണേ എന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ആ ദൈവം അത് കേട്ടല്ലോ, പാട്ട് പാടുന്നൊരു കുട്ടി. പക്ഷെ അതിന് ഇനി സിനിമയിൽ പാടി അങ്ങനെയൊക്കെയല്ലേ ഇപ്പം നമ്മൾ ഫെയിം ആവുന്നത്. സിനിമയിൽ പാടണം അല്ലെങ്കിൽ റിയാലിറ്റി ഷോ പോകണം, റിയാലിറ്റി ഷോയിൽ പോകണം ഇപ്പം പ്രശസ്തി ആവണമെങ്കിൽ. ഇപ്പോൾ ഒരു അവസരത്തിന് വിളിക്കണമെങ്കിൽ റിയാലിറ്റി ഷോയിൽ പാടുന്ന അങ്ങനെയൊക്കെ ആയല്ലോ ഇപ്പം സംഭവം. അച്ഛൻ പാടും, പക്ഷെ അച്ഛൻ ഇങ്ങനെ വേദികളിലൊന്നും പാടിയിട്ടില്ല.
അച്ഛൻ പാടും.
അച്ഛൻ
അപ്പൂപ്പൻ ഒരു ഓൾറൗണ്ടർ ആയിരുന്നു. അപ്പൂപ്പൻ I S R ഒയിലായിരുന്നു വർക്ക് ചെയ്തത്. ഒരു പക്ഷേ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ കുറച്ച് പ്രശസ്തനാവേണ്ട ഒരാളായിരുന്നു എന്ന് തോന്നുന്നു. നാടകം എഴുതും, സംവിധാനം ചെയ്യും, ഒരുപാട് റേഡിയോ നാടകങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കോ നല്ല ഹ്യൂമർ ഹ്യൂമറസ് ആയിട്ടുള്ള നാടകങ്ങൾ എഴുതുന്ന ഒരു അതൊരു പുള്ളിക്കാരൻ്റെ ഒരു നിഷായിരുന്നു അത്. ഒരുപാട് അതിൻ്റെ ടൈറ്റിൽ നെയിംസ് തന്നെ കേൾക്കുമ്പോൾ നമുക്കറിയാം നല്ല ഹ്യൂമറസ് ആയിട്ട് എഴുതാൻ കഴിവുള്ള ഒരു ആളായിരുന്നു അപ്പൂപ്പൻ.
അച്ഛൻ ഹോസ്പിറ്റലിൽ I C യുവിൽ കിടന്നിട്ട് വന്ന സമയത്തായിരുന്നു ഇൻറ്റൻസീവ് കെയർ എന്ന് പറഞ്ഞൊരു നാടകം എഴുതി.
അല്ലാതെ
ആഹാ.
അതിനകത്തുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അറ്റാക്കായിട്ട് ഫസ്റ്റ് അറ്റാക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കുന്ന സമയത്താണ്.
റെസ്റ്റേ എടുക്കില്ല അപ്പൂപ്പൻ, ഫുൾ ടൈം ഇങ്ങനെ ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു.
അച്ഛൻ നല്ല തമാശക്കാരനൊക്കെ ആയിരുന്നു, സംസാരിക്കും, ഭയങ്കര സരസനായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വ്യക്തിയായിരുന്നു.
എഴുതും, ആ, പാട്ടെഴുതും, നന്നായിട്ട് ആ, പടം വരയ്ക്കും, ആ, കുറച്ച് പാടും, അങ്ങനെ നല്ല കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു അപ്പൂപ്പൻ. ഓൾറെഡി
എനിക്ക് തോന്നുന്ന ആ ഹ്യൂമർ സെൻസ് മോൾക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സ്റ്റേജിൽ കണ്ടു.
അതേതാ
പിന്നെ ഈ ദൂരദർശനിലെ ദൃശ്യമാണ്, ആകാശവാണി എന്ന് പറയുമ്പോൾ ശ്രവ്യമാണ്.
അതെ,
അപ്പൊ ഈ രണ്ട് മേഖലയിലും വർക്ക് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണ് തോന്നിയത്?
വ്യത്യാസം ആകാശം നമ്മ ദൂരദർശൻ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കാണുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഒരു ചുമ വന്നാലോ ഒരു തുമ്മൽ വന്നാലോ അതൊക്കെ ടെൻഷനാണ്, കാരണം ജനം കാണുകയല്ലേ. ഇപ്പോൾ ആകാശവാണിയിലാണെങ്കിലും മൈക്കിൻ്റെ കൺസോളെല്ലാം നമ്മുടെ കയ്യിൽ തന്നെയാണല്ലോ നിയന്ത്രിക്കാൻ പറ്റുന്നത്. അപ്പോൾ ഒരു ചുമ വന്നാലും നമുക്ക് മൈക്ക് ഫെയ്ഡ് ഫെയ്ഡ് ഔട്ട് ചെയ്തിട്ട് നമുക്ക് ചുമയ്ക്കാം. അങ്ങനെ ഒരു അങ്ങനെ ഒരു ടെൻഷൻ കുറച്ചൊരു വ്യത്യാസം ഉണ്ട്. പിന്നെ എല്ലാം ശബ്ദത്തെ സ്നേഹിക്കുന്നുണ്ട് ദൂരദർശനിലായാലും. നമ്മൾ പിന്നെ പ്രസൻറ്റേഷൻ ആ ദൂരദർശനിലാവുമ്പോൾ നമ്മൾ ഒരാൾക്ക് ഒരു കാര്യം പറഞ്ഞു കൊടുക്കുന്ന പോലെ പറയുക എന്നുള്ളതാണ് ഒരു രീതി. ന്യൂസ് അത് നമ്മൾ പറയുന്നത് ജനത്തിന് മനസ്സിലാവണം, അല്ലാതെ ഘോരം ഘോരം അങ്ങനെ വിളിച്ചു പോകുന്നതല്ലാതെ നല്ല സൗമ്യമായിട്ട് എന്നാൽ നല്ല പ്രസൻറ്റേഷനോടുകൂടി അവതരിപ്പിക്കണം എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും അഥവാ ചെറിയ തെറ്റുകളൊക്കെ ഇപ്പോൾ ലൈവല്ലേ, അരമണിക്കൂർ ലൈവ് വായിക്കുമ്പോൾ ചെറിയ ചിലപ്പം ടങ് സ്ലിപ്പൊക്കെ വന്നാലും അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് വന്നാലും ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വായിക്കുമ്പോൾ അത് ജനം ജനം ക്ഷമിക്കും നമ്മളോട്. അങ്ങനെ ഞാൻ ചെറുതിലേ ഞാൻ നാടകത്തിലും ഡാൻസും എല്ലാം സ്കൂളുകളിൽ സ്കൂളിൽ ഇതൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ക്ലാസ്സിലൊക്കെ നാടകവും പിന്നെ ഗ്രൂപ്പ് മ്യൂസിക്കിനെ ചേരുള്ളൂ, ഒറ്റയ്ക്ക് പാടില്ല. എനിക്ക് ടീച്ചർ music ടീച്ചറിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അവർ ദേശീയഗാന മത്സരം അല്ലെങ്കിൽ ഗ്രൂപ്പ് music കോമ്പറ്റീഷനെല്ലാം എന്നെയും പങ്കാളിയാക്കും. പിന്നെ ഡാൻസിനാണെങ്കിലും ടീച്ചർ, അപ്പം ഈ അച്ഛൻ വലിയ കലാകാരനാണെങ്കിലും അച്ഛനിതിൽ മോള് പോകുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. അപ്പം ടീച്ചർ ടീച്ചറെ എന്നെ വിടൂല എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ ടീച്ചർ തന്നെ ലെറ്ററൊക്കെ തന്ന് വിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഗ്രൂപ്പ് ഡാൻസിനൊക്കെ ചേരുന്നത്. അപ്പോൾ അങ്ങനെ ഒരിക്കൽ രാധാമാധവ് എന്ന് പറഞ്ഞ നൃത്തം ചെയ്തു. അത് പത്ത് വയസ്സുള്ളപ്പോഴാണ്. ഒരു ടീച്ചർ എന്നെ കണ്ടപ്പോൾ എൻ്റെ കൂട്ടുകാരി മിനിയെ ഞങ്ങളെ രണ്ടുപേരെയും രാധാകൃഷ്ണൻ ഡാൻസൊക്കെ കളിപ്പിച്ചു. അപ്പം ഞാനന്ന് ഡാൻസ് പഠിച്ചിട്ടില്ല, ബേസിക് ഒന്നും അറിഞ്ഞുകൂടാ. പക്ഷേ അത് അവതരിപ്പിച്ചപ്പോൾ രാധയ്ക്ക് ഒരുപാട് പ്രണയവും വിരഹവും പിന്നെ എന്താണ് പരിഭവവും അങ്ങനെ ഒരുപാട് വ്യത്യസ്ത അഭിനയം വേണമായിരുന്നു. പക്ഷേ അന്ന് ഈ പഠിച്ചിട്ടില്ലാത്ത സമയത്തും ഞാൻ എൻ്റെ പത്ത് വയസ്സിലും അതെൻ്റെ മുഖത്ത് ആ എക്സ്പ്രഷൻസൊക്കെ വന്നു എന്ന് ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ എന്തോ അഭിനയിക്കാനുള്ള ഒരു കഴിവുണ്ടെന്ന് അന്ന് അച്ഛനും ഈ പ്രോഗ്രാം കണ്ട ഒരുപാട് ബന്ധുക്കളും ഫ്രണ്ട്സും ഒക്കെ അന്ന് ടീച്ചേഴ്സൊക്കെ അന്ന് പറയുമായിരുന്നു.
ഇപ്പോൾ സജീവമായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്, പ്രോഗ്രാംസ് ഒക്കെ ചെയ്യുന്നുണ്ട്.
ഡാൻസ് ചെയ്യുന്നു.
വളരെ റീസെൻ്റ് ആയിട്ടാണ് അഭിനയത്തിലോട്ടൊക്കെ ഒന്ന് കടന്നത്. ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ഇപ്പോൾ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തു. ഇത് ക- കാണിക്കുമെന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് പറയാത്തത്. നല്ല കുറച്ച് ഫേമസ് ആയിട്ടുള്ള പടങ്ങളിലൊക്കെ ചെയ്തു. ഇപ്പോൾ ജഗതി എൻ കെ ആചാരി, ആ, അദ്ദേഹത്തിൻ്റെ ഒരു നാടകം ഇവിടെ ആ, സൂര്യ ആ, കൃഷ്ണമൂർത്തി സാറിൻ്റെ ഗണേശത്തിൽ വെച്ച് നടത്തി. അത് ഭയങ്കര അത്യാവശ്യം ആ, ഒരു പോപ്പുലർ, എന്താ പറയുക, അത്രയും ഒരു ഇതൊക്കെ കൊടുത്തിട്ടാണ് അത് നടത്തിയത്. കറക്ക് കമ്പനി എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. ജഗതി ശ്രീകുമാർ സാറൊക്കെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ, അന്ന് ഒരു സാവിത്രി എന്നുള്ള ക്യാരക്ടർ കുറച്ച് വട്ടുള്ള, എന്നാൽ കുറച്ച് വട്ടാണോ വട്ടല്ലേ എന്ന് മനസ്സിലാവാത്ത ആ ഒരു ക്യാരക്ടറായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് ചെയ്തു. അത് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു ഏഹ്, ഇതാണെന്ന് നമുക്കൊരിക്കലും തോന്നില്ല. അതിനുശേഷം ഭയങ്കര ഫാൻസൊക്കെയാണ് പിന്നെ.
അത് കഴിഞ്ഞ് പിന്നെ അത് കണ്ടിട്ട് രണ്ട് മൂന്ന് നാടകം ചെയ്യാൻ ചെയ്യാനിടയായി. സ്റ്റേ എൻ്റെ ആദ്യത്തെ സ്റ്റേജ് നാടകമാണ്. അപ്പം ഞാൻ സ്റ്റേജിൽ നമ്മൾ ഉറക്കെ സംസാരിക്കണം. അങ്ങനെ നമുക്ക് നമ്മുടെ സ്റ്റുഡിയോയിൽ മൈക്കിൻ്റെ മുമ്പ് ഇരുന്ന് സംസാരിച്ച് ശീലിച്ചവർക്ക് ഈ ത്രോ അങ്ങനെ വിളിച്ച ഉറക്കെ സംസാരിച്ച് ശീലമില്ല. അപ്പം അതുകൊണ്ട് അവരൊരു ലേപ്പൽ മൈക്ക് എന്നോട് ഉപയോഗിക്കാൻ പറഞ്ഞു. കാരണം ആദ്യമായിട്ടല്ലേ, അപ്പോൾ ശബ്ദം എത്രത്തോളം എങ്ങനെ എന്നറിയില്ല. പിന്നെ ചില നമുക്ക് ഈ ആദ്യമായിട്ടായതുകൊണ്ട് ഈ മോഡുലേഷൻ വരുമ്പോൾ നമുക്ക് ഉറക്കെ പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വിചാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഉറക്കെ പറയേണ്ട ഡയലോഗ് അല്ലല്ലോ അത്. അപ്പോൾ അത് ഉറക്കെ പറഞ്ഞാൽ എങ്ങനെ മോഡുലേഷൻ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. അപ്പം എക്സ്പീരിയൻസ് ഇല്ലല്ലോ, ആദ്യത്തെ സ്റ്റേജ് നാടകമായിരുന്നു.
എക്സ്പീരിയൻസ്.
അപ്പോൾ അങ്ങനെയാണ് ലേപ്പൽ മൈക്ക് കൂടി വെച്ചത്. അപ്പോൾ പെണ്ണ് കാണാൻ വരുന്നതാണ് ആദ്യത്തെ സീൻ എൻ്റെ കഥാപാത്രത്തിൻ്റെ. അപ്പം പെണ്ണ് കാണാൻ വന്നിരിക്കുന്നു. അത് അദ്ദേഹം വലിയൊരു പരിഷ്കാരിയൊക്കെയാണ്. അപ്പോൾ ഞാൻ ചായയൊക്കെ കൊണ്ടുവച്ചിട്ട് സാധാരണ പോലെ നാണത്തിലിങ്ങനെ മാറി നിൽക്കുന്നു. എല്ലാ പെണ്ണ് കാണാൻ ചടങ്ങ് പോലെ തന്നെ പിന്നെ ചെറുക്കൻ ചോദിക്കുന്നു പേരെന്താ? അപ്പം ഞാൻ പറയുന്നത് നോക്കിയിട്ട് പേരയ്ക്ക, എൻ്റെ പേരിപ്പോൾ ഇവിടെ ആരും അറിയണ്ട. അപ്പോൾ അയാൾ ചിരിക്കും. വീട്ടിലെല്ലാവരും എന്താ വിളിക്കുന്നേ? അത് എടി തീറ്റിപ്പണ്ടാരമേന്ന് വിളിക്കും. അങ്ങനെ പിന്നെ എല്ലാം തിരുവനന്തപുരം. അപ്പം ഒരിക്കൽ അത് കല്യാണമൊക്കെ കഴിഞ്ഞ്, അത് കഴിഞ്ഞ് കല്യാണം കഴിയും. കല്യാണം കഴിഞ്ഞിട്ട് വിളിക്കും. അദ്ദേഹം ഭർത്താവ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. വീട്ടിൽ നിന്ന് വിളിക്കുമ്പോൾ ഓ അപ്പം വിളിക്കുമ്പോൾ ഓ ദാണ്ട വരണ് ഇങ്ങനെ പറയുമ്പോൾ ഓ അയാൾക്കത് ഇഷ്ടമല്ല ഈ കൾച്ചർ. അയാൾ എപ്പോഴും പറയും ഈ കൾച്ചറില്ലാത്ത അവളുടെ വിളി കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഏത് മടേനും മനസ്സിലാവും ഇവളൊരു എന്ന് പറയും. എന്നെ വിളിച്ചാ? അപ്പോൾ അങ്ങേർക്ക് ദേഷ്യം വന്നു, നീ ഇങ്ങനല്ല ഇങ്ങനെ വിളിച്ചോ, വിളിച്ചാ എന്നൊരു ഈണമുണ്ട് നിനക്ക്, അതുകൊണ്ട് നീ വിളിച്ചോ എന്നൊക്കെ നല്ല സ്ഫുടതയോടെയൊക്കെ സംസാരിക്കണം എന്ന് പറയുമ്പം എനിക്ക് അങ്ങനെയൊന്നും പറയാൻ അറിഞ്ഞൂടെ എൻ്റെ അമ്മച്ചി.
വീണ്ടും അത് തന്നെ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു. അതെല്ലാവർക്കും ചി എല്ലാവരും രസിച്ചു, എല്ലാവരും ഒച്ചത്തിൽ ചിരിക്കുന്ന കേക്കായിരുന്നു സ്റ്റേജിൽ നിൽക്കുമ്പോൾ. ആദ്യം അവതരിപ്പിച്ചപ്പോൾ ജഗതി എൻ കെ ആചാര്യയുടെ മകൻ ജഗദീഷ് ശ്രീകുമാർ നാടകം കാണാൻ വന്നു. അത് വലിയ സന്തോഷമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിരിച്ച മുഖം ഞാൻ കണ്ടു. ഞാനിങ്ങനെ അവതര ഫ്രണ്ട് സ്റ്റേജിൽ നിൽക്കുമ്പോൾ അത് കുറച്ചുകൂടി ഒരു ഊർജ്ജം എനിക്ക് ലഭിച്ചു. ആദ്യത്തെ സ്റ്റേജ് നാടകമല്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ചിരിച്ച മുഖം കൂടി കണ്ടപ്പം കുറച്ചുകൂടി ആവേശമൊക്കെ.
അമ്മയെ പറ്റി പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പാടാൻ അറിയില്ല എന്നുള്ളൊരു പോരായ്മ, പോരായ്മയല്ല, അത് ആഗ്രഹിച്ചിട്ട് നടക്കാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ അമ്മയ്ക്ക് പാട്ടിൻ്റെ എന്ത് ഡീറ്റെയിൽസ് ചോദിച്ചാലും അറിയാം. സത്യം പറഞ്ഞാൽ എന്താ പറയുക, ഒരു എന്താ പറയുക, അതിലൊക്കെ ടെക്നിക്കൽ കാര്യങ്ങളല്ല, അതായത് രാഗം എന്താണെന്നോ അതിൽ ഉപയോഗിച്ചിരിക്കുന്ന മ- മറ്റ് കാര്യങ്ങളല്ല, അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഒരു എൻസൈക്ലോപീഡിയ എന്ന് വേണമെങ്കിൽ പറയാം.
അയ്യോ അങ്ങനെയൊന്നുമല്ല.
ഏത് ആ, ഏത് സിനിമ അല്ല, ഒരുപാട് പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഞാൻ അത് കേട്ടിട്ടുണ്ട്. ഒരുപാട് പേര് വിളിച്ച് ഇത് ഇത് പെട്ടെന്നൊരു പാട്ട് ഇതിലേത് ഏത് സിനിമയിലെയാണോ, അത് ആരാ ചെയ്ത്, ലിറിക്സ് ലിറിസിസ്റ്റ്, music, അത് എല്ലാം അറിയാം. ഇപ്പം ഞാൻ ചിലപ്പോഴൊക്കെ അമ്മ ഇരുന്ന് ഇത് ചിലപ്പോഴൊക്കെ ഇതിനെ വർക്ക് ചെയ്യും, അല്ലെങ്കിൽ റിസർച്ച് ചെയ്ത് ഓരോ ബുക്ക്, ദേവരാജൻ മാസ്റ്ററിൻ്റെ ബുക്ക്, തമ്പു സാറിൻ്റെ എല്ലാം എടുത്ത് വായിക്കുക, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഞാൻ അമ്മയോട് ചോദിക്കും, അമ്മ ഇത് അമ്മയ്ക്ക് ഇതുകൊണ്ട് എന്താണ് ശരിക്കും പറഞ്ഞാൽ, നമ്മളെപ്പോഴും ഞാനൊക്കെ പഠിച്ച ഒരു രീതി കൊണ്ടായിരിക്കാം, ഞാൻ music അല്ല പഠിച്ചത്, ഞാൻ എഞ്ചിനീയറിങ് എം ബി എ ഒക്കെയാണ്, അക്കാഡമിക്സ് അതാണ്. അപ്പോൾ ആ ഒരു രീതിയിലായിരിക്കും നമ്മളുടെ ഒരു ചിന്തകൾ പോകുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കും, അമ്മ ഇതുകൊണ്ട് അമ്മ എന്ത്, അമ്മയ്ക്ക് എന്താണ് ബെനിഫിറ്റ്? രചനാ സംഗീതം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ, ആ ഒരു ബാനർ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പണ്ട് റേഡിയോ കേട്ട് തുടങ്ങിയ ഒരു ശീലം കൊണ്ട് പഠിച്ചതാവാം, ആ, അറിയുന്നതാവാം. പക്ഷെ അല്ലാത്ത അല്ലാത്ത സമയത്താണെങ്കിലും ഒരുപാട് ബുക്സൊക്കെ നോക്കുക, വായിക്കുക, ഈ പാട്ട് കേൾക്കുക, ആ, ഇത് തന്നെയാണ് ആ, പുള്ളിക്കാരിയുടെ ഹോബി എന്ന് പറയുന്നത് ബേസിക്കലി. അപ്പോൾ ഞാൻ ചോദിക്കും, ഇതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ? ആങ്കർ ചെയ്യാറുണ്ട് അങ്ങനത്തെ, എന്നാലും അങ്ങനെ എന്തുകൊണ്ടാണെന്നൊക്കെ ഞാൻ എപ്പോഴും ചോദിക്കും. എന്നാൽ ഒരു സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി ആ, ഒരു പാട്ടിനെ പറ്റി പറയാനോ അങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കത്തില്ല. ഒരുപാട് പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് നല്ല നോളജാണ് ഇതിനെക്കുറിച്ച്. കുറേ കാര്യങ്ങളൊക്കെ എന്നോട് കണ്ടുപിടിച്ചൊക്കെ പറയും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനത്തെ പാട്ടിന് ഇങ്ങനെ ഒരു പ്രത്യേകത. ഓക്കെ, അത് ഇപ്പൊ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫൈൻഡിങ്സ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ആ, അതൊന്നും ഒരിടത്തും പബ്ലിസിറ്റി കൊടുക്കാതെ അങ്ങനെയുള്ളൊരു ഒതുങ്ങിക്കൂടുന്ന ഒരു ആ, വ്യക്തിത്വമാണ് ഞാൻ കണ്ടെടുത്തോളം. ഉം, ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. ഉം, അത് വളരെ സിമ്പിളാണ്, കാരണം എനിക്ക് അത്ര അറിവുള്ളൂ ഇതിനെപ്പറ്റി. ഇപ്പോൾ ഒരു ഒരു അല്ല, അങ്ങനെയല്ല, വെറുതെ അല്ല അല്ല, പാടാൻ അറിയാത്ത ഒരാളോട് ഞാൻ ചോദിക്കുകയാണ്.
എന്തോന്നാ? അയ്യോ എനിക്കറിയാം.
ഇപ്പം ദേവി എന്നുള്ളൊരു വാക്ക് വെച്ച് കുറച്ച് പാട്ടുകൾ പാടും, കാരണം ഇതുവരെ ഒരു പാട്ടേ പാടാൻ അറിയാത്ത ഒരാളാണ്. പെട്ടെന്ന് ഏ, പറയും. പാട്ടുകാരോട് പറഞ്ഞാൽ എനിക്കറിയില്ല എത്ര പെട്ടെന്ന് പാട്ടുകൾ. ആ
ദേവി വെച്ചിട്ട്, ആ ദേവി വെച്ചിട്ട് കുറേ പാട്ടുണ്ട്.
ആ
ദേവി ശ്രീദേവി, ആ പിന്നെ പിന്നെ എന്താ, ദേവി നിൻ ചിരിയിൽ, ദേവി ക്ഷേത്ര നടയിൽ, അനുവദിക്കൂ ദേവി അനുവദിക്കൂ, പിന്നെ ദേവി ശ്രീദേവി,
ഉം. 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 ഉം.
പിന്നെ ഏതാ സീത, വേറെ ദേവിയാണോ, സീതാദേവി സ്വയംവരം ചെയ്തൊരു
ഓക്കെ ഓക്കെ, അത് ഈ കുറച്ചുകൂടി ഈസി. ഇതിൻ്റെയൊക്കെ രചന സംവിധാനം, ഇപ്പൊ പറഞ്ഞ പാട്ടുകളുടെയൊക്കെ രചന സംവി സംവിധാന സംഗീതം ആ, ഓർമ്മിച്ച് പറയാമോ?
അയ്യോ, ദേവി ശ്രീദേവി കാവ്യമേള, വയലാർ രചന, ദക്ഷിണാമൂർത്തി സ്വാമി സംഗീതം.
ആ.
പിന്നെ ഞാൻ ഞാൻ ഏത് പാട്ടാണ് അടുത്ത പറഞ്ഞത്? ദേവി അനുവദിക്കൂ ദേവി അനുവദിക്കൂ, അത് തീർത്ഥയാത്ര, അത് പി ഭാസ്കരൻ മാഷ്, എ ടി ഉമർ സംഗീതം.
ഉം. ഉം. ഉം.
പിന്നെ ദേവി ക്ഷേത്രനടയിൽ ദീപാരാധന വേളയിൽ, അത് പല്ലവി,
ഉം. ഉം.
കറക്റ്റാണോ? അത് പരത്തുള്ളി രവീന്ദ്രൻ എഴുതി, കണ്ണൂർ രാജനാണ് സംഗീതം.
ഉം.
പിന്നെ ദേവി നിൻ ചിരിയിൽ കുളിരോ പമ്മതിയോ,
ഉം. ഓ, മതി മതി. ഞാൻ മതി മതി, കാരണം അത് തോപ്പിക്കാൻ പറ്റില്ല, എനിക്കറിയാം.
അത് ദേവി ചോദിച്ചത്.
അല്ല, ചുമ്മാ എനിക്ക് ഓർമ്മ വന്നൊരു വാക്ക് ഞാൻ പറഞ്ഞതാ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ അത്.
എന്നല്ല, ഞാൻ അങ്ങനെയാണെന്ന് പറഞ്ഞില്ലല്ലോ.
അപ്പം ഇനി ഇനി ദിവ്യയുടെ പാട്ട് കേൾക്കാം, നല്ലൊരു പാട്ടൊക്കെ പാട്.
ഉം. എനിക്ക് കൂടുതലും ആ, റഹ്മാൻ സാറിൻ്റെ പാട്ടും വിദ്യാജിയുടെ പാട്ടുകളുമാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടുകളെന്ന് പറയുന്നത്. ബാക്കി എല്ലാവരുടെ പാട്ടുകളും ഞാനും ഈ പറഞ്ഞ പോലെ ആ, പഴയ തലമുറകളിലെ പാട്ടുകളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്, പാടാറുണ്ട്. പാട്ടുകാരിയുടെ ഒരു ധർമ്മം എന്ന് പറയുന്നത് ഏത് ടൈപ്പ് ഓഫ് മ്യൂസിക്കും പാടുക എന്നുള്ളതാണ്. ഇപ്പോൾ പഴയ പാട്ടുകൾ മാത്രമല്ല, പുതിയ പാട്ടുകളായാലും ബാൻഡായാലും ഓർക്കസ്ട്രൽ പ്രോഗ്രാംസ് ആയാലും എല്ലാം എനിക്ക് താല്പര്യം എന്നല്ല, അത് അവരുടെ ഒരു ഡ്യൂട്ടിയാണ്. എല്ലാ പാട്ടുകളും അറിഞ്ഞിരിക്കണം, എല്ലാ പാട്ടുകളും പാടണം എന്നുള്ളത്. അതിൽ ഞാൻ ഇപ്പോഴും നീതി പുലർത്തുന്ന ഒരു ആൾ തന്നെയാണ്. പക്ഷെ അതിലൊരു ആ, വിഷമകരമായൊരു കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പം നമ്മളൊരു പ- പഴയ പാട്ടുള്ള പരിപാടി, ദേവരാജ മാസ്റ്ററിൻ്റെ പരിപാടി അല്ലെങ്കിൽ തമ്പി സാറിൻ്റെ പരിപാടികളൊക്കെ നമ്മൾ ഒരുപാട് പാടിയിട്ടുണ്ട്. അത് പാടുമ്പോൾ ചില ഇപ്പം നമ്മുടെ കൺവീനേഴ്സ് അല്ലെങ്കിൽ ചില ആൾക്കാരുടെ ഒരു ആ, ധാരണ അപ്പോൾ ഉടനെ ഓ ഇപ്പം ഇവർ ബാൻഡ് ഇവർ പാടില്ല ചെയ്യില്ലായിരിക്കും, ഇവർ കൂടുതലും പഴയ പാട്ടുകളല്ലേ പാടുന്നത്, അങ്ങനെ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു ആ, പ്രശ്നം ഫേസ് ചെയ്തിട്ടുണ്ട്. ആ, അതേസമയം നമ്മൾ ബാൻഡ് കുറേ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതലും അങ്ങനത്തെയാണ്, നമ്മുടെ സ്വന്തം ഇൻഡിവിജ്വൽ ലൈവുകളും കാര്യങ്ങളുമാണ് കൂടുതൽ. അത് ചെയ്യുമ്പോൾ പിന്നെ പഴയ പാട്ടുകളുടെ കൂട്ടത്തിൽ നമ്മൾ ഓർക്കുകയില്ല, ഓ ഇവർ അത് പാടുമായിരിക്കുമോ എന്നുള്ളൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പം എ, ഞാൻ അങ്ങനെയുള്ള ഒരാളല്ല, എനിക്ക് എല്ലാ പാട്ടുകളും പാടുന്നത് ഇഷ്ടമാണ്, നമ്മൾ അങ്ങനെയുള്ള ഒരാളാണ്. അപ്പം അത് ചിലപ്പോൾ നമുക്ക് വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട്, ഓ ഇതുകൊണ്ട് ദാ- ഓ ഇപ്പം അവർ മറന്നുപോയി നമ്മളിതൊക്കെ പാടുന്നു, അങ്ങനെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
ക്ലാസിക്കൽ പാട്ടുകളോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ, ഞാൻ കുഞ്ഞിലെ ക്ലാസിക്കൽ പഠിച്ചിട്ടുള്ള ആളാണ്. പക്ഷെ എനിക്ക് ലൈറ്റ് മ്യൂസിക്കാണ് കൂടുതൽ ഇഷ്ടം. എനിക്ക് പ്രൈസ് കിട്ടിയിട്ടുള്ളതും ലൈറ്റ് മ്യൂസിക്കിനാണ്. സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിലൊക്കെ കൂടുതലും സമ്മാനം കിട്ടിയിട്ടുള്ള ലൈറ്റ് മ്യൂസിക്കാണ്. ക്ലാസിക്കൽ കുറച്ച് എഫേർട്ട് ഉള്ളത് കൊണ്ടാണോ, ഉം, പൊതുവേ ഒരു മടിയുള്ള ആളാണല്ലോ ചെറുതിലെ പ്രത്യേകിച്ചും. അപ്പം ഞാൻ ക്ലാസിക്കലിന് വേണ്ടി അധികം ടൈം കണ്ടെത്തിയിട്ടില്ല. കാരണം നമ്മൾ ഒരുപാട് ഗ്രൂപ്പ് ഐറ്റംസ്, കോൺവെൻറ്റ് സ്കൂളായതുകൊണ്ട് തന്നെ ഗ്രൂപ്പ് സോങ്, ദേശഭക്തി ഗാനം, എനിക്കെപ്പോഴും ഈ ടീം എഫേർട്ട്, അവരുടെ സന്തോഷം, അതിലൊക്കെയാണ്. ഒരു ഇൻഡിവിജ്വൽ സ്വന്തം ഹാപ്പിനെസ്, സ്വന്തം ഫെയിം എന്നുള്ള ഒരു ഇതിലൂടെ ഞാൻ ഒരിക്കലും പോയിട്ടില്ല. എല്ലാവരുടെയും ഒരു കൂട്ടായ്മയുടെ സന്തോഷം കണ്ട് വളർന്ന ഒരാളായതുകൊണ്ട് അതിനോടാണ് എനിക്കിപ്പോഴും സന്തോഷം. ഒരു പ്രോജക്റ്റ് വരുമ്പോൾ പ്രോജക്റ്റ് നന്നാവണമെന്നേ ഞാൻ ആലോചിക്കാറുള്ളൂ. അതിലിപ്പോൾ ആരെ കൊണ്ടിട്ടാലും, ഇപ്പോൾ നമുക്ക് ചില ആൾക്കാർ നമ്മളുമായിട്ട് ഒട്ടും സിങ്കാവാത്ത ആളാണെങ്കിലും ഇപ്പം ആ പ്രോജക്റ്റിന് അയാൾ സ്യൂട്ടബിൾ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അവരോട് ആ ആളെ വിളിക്കാനേ സജസ്റ്റ് ചെയ്യത്തുള്ളൂ.
ഇപ്പോ ഈ സംഗീതത്തില്, അതായത് യുവതലമുറയില് ഒക്കെ വേടന്റെ പാട്ടുകളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും ഭയങ്കരമായിട്ടുള്ള ഇമ്പോർട്ടൻസ്.
അതെ അതെ. ആ,
എങ്ങനെ എന്താണ് വേടന്റെ പാട്ടുകളെ കുറിച്ച് തോന്നുന്നത് ആയിരിക്കും?
നല്ല അഭിപ്രായമാണ്. ഞാൻ പ- ആ, അതിൻ്റെ ഉത്തരം ഞാൻ നേരത്തെ പറഞ്ഞതിൽ തന്നെ ഉണ്ട്. ഞാൻ എല്ലാവരുടെ പാട്ടും എല്ലാം ഫോളോ ചെയ്യുന്ന ആളാണ്. എല്ലാ പാട്ടിലും അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഒരു വിഷമകരമായ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു യുവതലമുറ എന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരു ഇൻസ്റ്റൻറ്റ് ഗ്രാറ്റിഫിക്കേഷൻ, അങ്ങനെ ഒരു റിസൾട്ട്സ് എക്സ്പെക്ട് ചെയ്യുന്ന ആളായത് അവരാണെങ്കിൽ ഇപ്പോൾ വേടൻ്റെ പാട്ട് മാത്രം ഫോളോ ചെയ്യാൻ ഫോളോ ചെയ്യുന്നെങ്കിൽ ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എല്ലാവരുടെ പാട്ടിലും കേൾക്കണം. അതേപോലെ തന്നെ പഴയ തലമുറയിലുള്ളവരിപ്പം പഴയ ആൾക്കാർ പാടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ സുശീലാമ്മ, ജാനകി അമ്മ മാത്രം എന്ന് പറയുകയാണെങ്കിലും ഞാൻ പറയും അല്ല, അതിന് ശേഷമുള്ളവർ പാടുന്ന പാടുന്നവരുണ്ടല്ലോ, അപ്പം അത് മാത്രമാണ് നല്ലത്, അത് അങ്ങനെ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. എല്ലാത്തിലെയും നല്ലത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് കാര്യം. പാട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഉം, എപ്- അതാണ് ഞാൻ പറഞ്ഞത്, പാട്ട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അതിലിപ്പോൾ കമ്പോസ് ചെയ്യാനാണെങ്കിലോ അങ്ങനെ ഒരു പാട്ട്, സിനിമയോടാണ് എനിക്ക് ശരിക്കുള്ളൊരു ഇഷ്ടം എന്ന് പറയുന്നത്.
ആ, എപ്പോഴും ഈ പാട്ടുകാരിയാണ് പാട്ട് പാടും എന്നുള്ളെങ്കിലും സിനിമയാണ് കാണുന്നത്. ഒരു സിനിമ തന്നെ ഒരു ആയിരം പ്രാവശ്യം കാണും.
ആയിരം ഒന്നുമില്ല, കുറച്ച് തള്ളിപ്പോ.
എപ്പോഴും ടി വിയിൽ കണ്ടാൽ സിനിമയാണ് കാണുന്നത്, പാട്ടല്ല കേൾക്കുന്നത്. അപ്പം സിനിമയിലൂടെ പാട്ട് പഠിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സിനിമ കണ്ടിട്ട് അതിലുള്ള പാട്ട് കേട്ട് പഠിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഈ പാട്ട് കേൾക്കുന്നത് ഞാൻ കണ്ടിട്ട് കാണാറുമില്ല, കേൾക്കാറുമില്ല.
ഞാൻ ഒരു മൂളിപ്പാട്ട് പോലും വീട്ടിൽ പാടാറില്ല.
ആ,
പ്രോഗ്രാം ഉണ്ടെങ്കിൽ അതിന് റിഹേഴ്സലിന് പോയി പാടാ, ഒരുപാട് പ്രാവശ്യം കേൾക്കും, പാടാറില്ല. ഒരു നല്ല ലിസണറാണ്. എന്നിട്ട് റിഹേഴ്സൽ
പിന്നെ പാട്ട് പഠിക്കുമ്പോഴും അതിലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വരെ കൃത്യമായിട്ട് അതിൻ്റെ മൂളലും അതെല്ലാം കേട്ട് മനസ്സിലാക്കി അതെല്ലാം ശ്രദ്ധിച്ച് പഠിക്കാറുണ്ട്.
ആ ഏ, മൂളിപ്പാട്ട് പോലും പക്ഷെ വീട്ടിൽ പാടാറില്ല. കാരണം എൻ്റെ അച്ഛൻ പാട്ട് കേൾക്കുന്ന ആളാണ്, പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ അച്ഛൻ ഇതുവരെ പാടി ഞാൻ കേട്ടിട്ടില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ഒരു മൂളിപ്പാട്ട് പോലും. ഞാനൊരു ഞാൻ ചില സമയം ടോയ്ലറ്റിലൊക്കെ ഇങ്ങനെ നിൽക്കും, എന്തെങ്കിലും കേൾക്കുന്നുണ്ടോ ഒരു സൗണ്ട് പോലും, ആ, പാട്ട് ആ, മൂളിപ്പാട്ട് പോലും അച്ഛൻ പാടി ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പാരമ്പര്യം എനിക്ക് അതുപോലെ കിട്ടി. എനിക്ക് മൂളിപ്പാട്ട് ഞാൻ ഇവിടെ ആരും പാടി കേട്ടില്ല. ചുമ്മാ പോലും നടന്നു പോകുമ്പോഴോ ഇങ്ങനൊന്നും എൻ്റെ വായിന്ന് വന്നിട്ടില്ല കേട്ടോ ഇതുവരെ. അതൊരു അതിശയമാണ്.
സാ- ഞാനത് പറയാറുണ്ട്, പ്രോ പാട്ടുകാരിയാകുമ്പോൾ അറിയാതെ മൂളി പോകൂലേ.
അതെ അതെ.
ഇന്ന് വരെ ഞാൻ പാ- പാട്ട് മൂളി കേട്ടിട്ടേ ഇല്ല. ദിവ്യ പാടാൻ പ്രോഗ്രാമിൻ്റെ അന്ന് പിന്നെ മുകളിൽ മുറിയിൽ ഇരുന്നായിരിക്കും പാട്ട് കേൾക്കുന്നത്. ഞാൻ പാട് റിഹേഴ്സലിന് പോയി പാടുന്നു, സ്റ്റേജിൽ പാടുന്നു, അപ്പോഴാണ് ഞാൻ കേൾക്കാറുള്ളത്.
ഇപ്പം ഞാൻ പാട്ട് പഠിപ്പിക്കുന്നുണ്ട് ഒരു ആ, ഒന്നര വർഷമായിട്ട്. എൻ്റെ പാട്ടൊന്ന് നന്നാവാൻ വേണ്ടിയിട്ടാണ് ആ, ഞാൻ പഠി എപ്പോഴും നമ്മൾ പഠിപ്പിക്കുമ്പോഴാണല്ലോ നമ്മൾ നന്നാവുന്നത്. വി- എപ്പോഴും ഒരു വിദ്യ പകർന്നു കൊടുക്കുന്നത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അത് അങ്ങനെ ഞാൻ തുടങ്ങിയതാണ്. പക്ഷേ എനിക്കിപ്പോൾ അത്യാവശ്യം കുറച്ച് സ്റ്റുഡൻസ് ഒക്കെ ആയി. അതുകൊണ്ട് എൻ്റെ പാട്ടിപ്പോൾ ആരെങ്കിലുമൊക്കെ കേൾക്കാറുണ്ടെന്ന് തോന്നുന്നു മുകളിലത്തെ മുറിയിൽ.
എന്നാലും മുറി അടച്ചിട്ട് ആ അങ്ങോട്ടാരും വരല്ലേ എന്നല്ലേ പറയുന്നത്. ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ട്, അങ്ങോട്ട് പോകാറില്ല.
ക്ലാസിക്കൽ മ്യൂസിക്കാണ് പഠിപ്പിക്കുന്നത്.
ഞാൻ പറഞ്ഞ പാട്ടുകൾ ഏതെങ്കിലും ഒന്ന്.
ഓക്കെ ഓക്കെ റഹ്മാൻ സാറിൻ്റെ പാട്ടുകളൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. ഇപ്പം മലയാളത്തിലാണെങ്കിലും വിദ്യാജിയുടെ ആ, പാട്ടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊരു ചെറിയൊരു പാട്ട് പാടാം. പെട്ടെന്ന് ഓർമ്മ വന്നൊരു പാട്ട്, അങ്ങനെയല്ല ചോദിച്ചത്. തൊടത്തൊട മലർந்த தென்ன பூவே தொட்டவனை மறந்ததென்ன, பார்வைகள் புதிதா ஸ்பரிசங்கள் புதிதா, மழை வர பூமி மறப்பதென்ன, தொட தொட மலர்ந்ததென்ன பூவே தொட்டவனை மறந்ததென்ன. ഇഷ്ടപ്പെട്ട പാട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. പക്ഷെ എന്നെ എന്നെ എനിക്ക് പാടാൻ ഇഷ്ടമുള്ളതായിരിക്കില്ല കേൾക്കാൻ ഇഷ്ടമുള്ളത്. കേൾക്കാൻ ഇഷ്ടമുള്ള പാട്ട് വെള്ളിനിലാ തുള്ളികളോ എന്നുള്ള ആ, വർണ്ണപ്പകിട്ടുള്ള പാട്ട്, തങ്കത്തിങ്കൾ, ഇതൊക്കെയാണ് എനിക്ക് ഇഷ്ടമുള്ള പാട്ടുകൾ. തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, താരത്തുവൽ മിനയാം നനയാം, നീരാടിയാടും നിറസന്ധ്യയിൽ വണ്ടുലഞ്ഞ മലർ പോലെ വാർനീലാവിനിതൾ പോലെ നെഞ്ചിനുള്ളിലൊരു മോഹം അതിനിന്ദ്രനീലലയ ഭാവം കുങ്കുമമേഘം കുളിരു കോർക്കുമൊരു മഞ്ഞള പോലെ ഉലാവാം, അമ്പിളി നാളം പതിയെ മീട്ടുമൊരു തമ്പുരു പോലെ തലോടാം. ആണോ? എവിടെ വെച്ച്? എപ്പോഴായിരുന്നു? എത്ര മണിക്ക്? അപ്പൊ ഞാൻ വെച്ച് തീർന്നു. ആ
ഞാൻ പറഞ്ഞു നാടോടിക്കാറ്റിലെ തിലകൻ എപ്പോഴെങ്കിലും ഞെട്ടില്ല.
ആ സി ആ വേ- തിലകന്റെ ക്യാരക്ടർ അങ്ങനെയാണ്.
ഞാൻ നേരെ ഓപ്പോസിറ്റ് ആണ്, ഒരു ഭയങ്കര കൂൾ കൂളാണ്. അപ്പൊ എന്നെ കളിയാക്കി പറയും തൊലിക്കെട്ടി ഉളുപ്പില്ലായ്മ എന്നൊക്കെയാണ് എന്നെ പറയുന്നത്. അത് മാത്രമല്ല ഞാൻ മാരീഡാണ്. എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് പാടും. ആ, പുള്ളി പുള്ളിയെ ഞാൻ ഒതുക്കി എന്ന് വരെ പലരും പറയുന്നു. അമ്മ പറഞ്ഞൊരു കാര്യം കറക്റ്റാണ്, തൊലിക്കെട്ടി ഉള്ളത് കൊണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ട്. അത്ര വലിയ കഴിവുണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ വളരെ പിശുക്കിയും കൂടെയാണ്.